ഇതല്ല ഞങ്ങൾ പ്രതീക്ഷിച്ചത്. നമ്മളാണെങ്കിൽ എന്ത് ചെയ്യും? നമ്മളെ ഭാര്യയ്ക്ക് ഒരു കല്ല് കിട്ടിയെന്ന് സങ്കല്പിച്ചു. ചമയണം വെള്ളം ചേർത്തത് കർപ്പൂരത്തിൽ അത്തർ പൂശി തന്നിടണം. ആ ദിവസം ഞങ്ങൾക്ക് നന്നാണല്ലോ. ആ ഖബർ ജീവിതം ഞങ്ങൾക്ക് എളുപ്പമാക്കണം അല്ലാ. ഒരു ദിവസം ഞങ്ങൾ മരിക്കുമല്ലോ. സുവനം നൽകണേ തങ്ങളോട് പറയാം, സുവനം നൽകണേ അല്ലാ. മോൾ അടിച്ചതെന്ന് പറഞ്ഞപ്പോ സിദ്ദീഖ് തങ്ങളോട് നബി തങ്ങൾ പറഞ്ഞത്, മോനെ ആരൊക്കെയാണോ വന്നിട്ടുള്ളത്, അല്ലാഹുവേ എല്ലാവർക്കും ഖൈർ ബറക്കത്ത് നൽകണേ അല്ലാഹ്. അല്ലാഹുവേ ഞങ്ങളുടെ മാതാപിതാക്കൾ കബൂലിയത്ത് നൽകണേ അല്ലാഹ്. അല്ലാഹുവേ ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കന്മാർ ആഫിയത്ത് കൊടുക്കണം അല്ലാഹ്. ദീർഘായുസ്സ് കൊടുക്കണേ അല്ലാഹ്. അല്ലാഹുവേ എല്ലാവിധ പ്രശ്നങ്ങളും പ്രതിസന്ധികളും അല്ലാഹുവേ പരിഹരിക്കണേ അല്ലാഹ്. ഈ പരിപാടി ഇൻഷാ അല്ലാഹ് നടക്കുന്നത് അല്ലാഹു സുബ്ഹാനഹു വ തആല കബൂലാക്കി നൽകട്ടെ. ഇതിന് തആല തൗഫീഖ് തരട്ടെ. പത്ത് മണിയാണ് എൻ്റെ സമയം. പത്ത് മണി ആയി കഴിഞ്ഞാൽ അതോടുകൂടി ഇൻഷാ അല്ലാഹ് നമ്മൾ വൈൻഡപ്പ് ചെയ്യും. അല്ലാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്യട്ടെ. കൂടെ നിന്നത് സ്വഹാബ ചുണ്ട് പൊട്ടി ബ്ലഡ് വരികയാണ്. ആയിഷ ബീവിന്റെ ചുണ്ട് പൊട്ടി ബ്ലഡ് വന്നു. ആയിഷ ഞങ്ങളുമായി ബന്ധപ്പെട്ട ധാരാളം ആളുകൾ പല ജാതി രോഗങ്ങളുള്ളവരുണ്ട്. അല്ലാഹുവേ എല്ലാവരുടെ അസുഖങ്ങൾക്കും നീ അള്ളാന്റെ റസൂലല്ലേ മോളെ, മുത്തുനബി തങ്ങൾ കള്ളം പറയാ. അല്ലാഹുവേ വീടില്ലാത്തവരുണ്ട്, വീട് നൽകണേ അല്ലാഹ്. വഅമ്മി മൂസ വസൗജി മുഹമ്മദ്, എന്റെ വല്യപ്പ ഹാറൂൻ നബിയാണ്, എന്റെ എളാപ്പ മൂസ നബിയാണ്, എന്റെ ഭർത്താവ് മുഹമ്മദ് നബിയാണ്. നിങ്ങൾ വാപ്പമാരെ പോലും ഞങ്ങളോട് ഇങ്ങനെ ഒരു വാക്ക് പറഞ്ഞു പോയി. നബിയെ കള്ളം പറയരുത് കേട്ടോ. ബീവിന്റെ ഉപ്പാന്റെ അടുത്ത് കുട്ടിയൊക്കെ കൃത്യമായിട്ട് ഉസ്താദുമാരുടെ സഹായത്തോടെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ടെക്നോളജി നിന്റെ അമലൊക്കെ പൊളിഞ്ഞു പോകും, മുത്തുനബിനോട് മാപ്പ് പറ എന്ന് പറഞ്ഞിട്ട് അടിക്കുകയാണ്. മദ്രസ കമ്മിറ്റി ഈ നാട്ടിലുള്ള നല്ലവരായ ആളുകൾ പടച്ചവനെ മുസ്സലാം മദ്രസയുടെ നേതാക്കന്മാർ എന്ന് പറഞ്ഞ് അടിക്കുന്നത് എനിക്ക് പൊരുത്തമല്ല. അപ്പോ ഭാര്യന്റെ ഉപ്പയാണ് അടിക്കുന്നത്, മോളെ ഒന്നും മിണ്ടാതിരിക്കും മോളെ എന്ന് പറഞ്ഞ് അടിക്കുകയും ബീവിന്റെ ചുണ്ട് പൊട്ടി. നിന്റെ പിതാവിന്റെ പരമ്പര ചെന്ന് മുട്ടുന്നത് ഹാറൂൻ നബിയിലാണ്. നീ ഒരു പ്രവാചകന്റെ കുടുംബത്തിൽ പിറന്ന ഹാറൂൻ നബിന്റെ പേരക്കുട്ടിയാണ്. പാടി ഉദയം ചെയ്ത മന്ദാര തേന്മലരേ, മന്നാനയച്ച നിലാവേ, മലരായി വീരിഞ്ഞ സിറാജേ, മധുഹോതി പാടാ അസ്സലാം, മദദേകിക്കനിയോ തിരുസലാം. നിങ്ങളുടെ പെരുമാറ്റം ഏറ്റവും നല്ല പോലെ നിങ്ങളുടെ വീടുകളിലാണോ അവരാണ് നല്ലവരിൽ നല്ലവരെന്ന് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു മാറ്റണേ അല്ലാഹ്, അല്ലാഹുവേ, അല്ലാഹ്, ശിഫയാക്കണേ അല്ലാഹ്, അല്ലാഹുവേ, കാമിലായ ശിഫാ നൽകണേ അല്ലാഹ്. ക്യാൻസറും സൂക്തത്തിന്റെ പേരിൽ തന്നെ ഒരു സംഘം രൂപീകരിച്ചുകൊണ്ട് ഉപകാരപ്രദമായ ധാരാളം കാര്യങ്ങൾ ചെയ്തു. അല്ലാഹുവേ, ആ മക്കൾക്ക് നീ ഖൈർ നൽകണം അല്ലാഹ്. അതുപോലെ ഇവിടെ ദുആ വസിയത്ത് ചെയ്ത് ആരൊക്കെയാണോ നിനക്കറിയുമല്ലോ. അല്ലാഹുവേ, നീ കബൂലാക്കണേ അല്ലാഹ്, സ്വീകരിക്ക.
രണ്ട് മണി മണി എത്ര സമയമാണെന്ന് അറിഞ്ഞുകൂടാ, അത്രയും സമയം ഇവിടെ ഒഴുകാൻ പോകുന്നത്. അതൊക്കെയും അല്ലാഹു വിജയിപ്പിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
മരിക്കുന്നതിന് മുമ്പ് ഹബീബായ തങ്ങളെ റൗളയിലെത്തിക്കണം അല്ലാഹ്, കഅബാലയത്തിലെത്തിക്കണേ അല്ലാഹ്. മദ്രസ കമ്മിറ്റി, ഈ നാട്ടിലുള്ള നല്ലവരായ ആളുകൾ, പടച്ചവനെ, സുല്ലമുസ്സലാം മദ്രസയുടെ നേതാക്കന്മാർ.